ന്യൂയോർക്കിൽ ചരിത്രം കുറിച്ച് സൊഹ്റാൻ മംദാനി. കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന് ട്രംപ് വിശേഷിപ്പിച്ച മംദാനിയെ എന്നു തൊട്ടാണ് മലയാളികളും കേരളവും ശ്രദ്ധിച്ചു തുടങ്ങിയത്? ഇരുപത്തൊന്നാം വയസ്സിൽ തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേയറായി ആര്യ രാജേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അന്ന് എക്സിൽ മംദാനി കുറിച്ചു, ഇങ്ങനെയുള്ള മേയറെയാണ് ന്യൂയോർക്കിന് ആവശ്യം. ആ ആവശ്യം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കപ്പെട്ടിരിക്കുകയാണ്. ആഗോള ഫൈനാൻസ് മൂലധനത്തിന്റെ ആസ്ഥാന നഗരമായ ന്യൂയോർക്കിൽ സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവായ സൊഹ്റാൻ മംദാനി അൻപത് ദശാംശം അഞ്ച് ശതമാനം വോട്ട് നേടിയാണ് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സയണിസ്റ്റ് വിരുദ്ധനും കടുത്ത വംശീയ ഫാസിസ്റ്റ് വിരോധിയുമായ സൊഹ്റാൻ മംദാനിയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതലുള്ള ന്യൂയോർക്ക് നഗരത്തിന്റെ ചരിത്രത്തിലെ മേയറായ ആദ്യത്തെ ഇന്ത്യൻ അമേരിക്കൻ വംശജനും ഏറ്റവും പ്രായം കുറഞ്ഞ മേയറും. മുപ്പത്തിനാലുകാരനായ ആഫ്രോ ഇന്ത്യൻ വംശജനായ മംദാനി ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും നരവംശ ശാസ്ത്രജ്ഞനായ മുഹമ്മദ് മംദാനിയുടെയും മകനാണ്. സൊഹ്റാൻ മംദാനിയുടെ വിജയത്തെ ലോകം ആഘോഷിക്കുന്നതിനുള്ള കാരണങ്ങൾ ഇവ മാത്രമല്ല. പാലസ്തീനിൽ ഇസ്രയേൽ നടത്തിയ വംശഹത്യകൾക്കെതിരെയും അതിന് കൂട്ടുനിന്ന ട്രംപ് ഭരണകൂടത്തിനെതിരെയും ശക്തമായ പ്രതിഷേധമുയർത്തിയ മനുഷ്യൻ കൂടിയാണ് മംദാനി. കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ക്രൂരമായ വംശഹത്യ പലസ്തീനിൽ നടത്തിയ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ മംദാനിയുടെ രാഷ്ട്രീയ ധീരതയെയും ലോകം ശ്രദ്ധിച്ചിരുന്നു. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന മംദാനിയെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നായിരുന്നു മുതലാളിത്തത്തിന്റെ അപ്പോസ്തലനായ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നത്. മംദാനിയെ പരാജയപ്പെടുത്തുന്നതിനായി ന്യൂയോർക്ക് നഗരവാസികളോട് ഭീഷണിയുടെ സ്വരത്തിലും ട്രംപ് സംസാരിച്ചിരുന്നു. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിക്ക് ഏറ്റവും കുറഞ്ഞ ഫെഡറൽ ഫണ്ടേ അനുവദിക്കൂ എന്നായിരുന്നു ന്യൂയോർക്ക് നഗരത്തോടുള്ള ട്രംപിന്റെ ഭീഷണി. നഗരത്തിന്റെ നിലനിൽപ്പ് തന്നെ ഫെഡറൽ ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ അപകടത്തിലാകുമെന്നും ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് വഴി ട്രംപ് ന്യൂയോർക്ക് നഗരത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വാടക മരവിപ്പിക്കൽ, സൗജന്യ സിറ്റി ബസ് യാത്ര, ധനികർക്ക് അധിക നികുതി തുടങ്ങി പുരോഗമനപരമായ വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു സൊഹ്റാൻ മംദാനി ജനപിന്തുണ നേടിയത്. അതേസമയം തെരഞ്ഞെടുപ്പ് സമയത്ത് മംദാനിയെ ഇസ്ലാമിക ജിഹാദിയായി ചിത്രീകരിച്ചുകൊണ്ട് ഭീതി പരത്തുന്ന അപവാദ പ്രചാരണങ്ങളായിരുന്നു വലതുപക്ഷം നടത്തിയിരുന്നത്. ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിന്റെയും കണ്ണിലെ കരടാണ് മംദാനി. അതിനുള്ള കാരണം ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയിൽ ചിലതരം ആളുകൾക്ക് മാത്രമേ ഇടമുള്ളൂവെന്നും ഈ കാഴ്ചപ്പാടോടെയാണ് ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യം ഭരിക്കുന്നതെന്നും മംദാനി നടത്തിയ പ്രസ്താവന തന്നെയാണ്.
ബി ജെ പിക്കുള്ള കാഴ്ചപ്പാടല്ല തനിക്കുള്ളതെന്നും ബഹുസ്വരത ആഘോഷിക്കുന്ന ഇന്ത്യയിലാണ് താൻ വളർന്നതെന്നും മംദാനി തിരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ മുസ്ലിം കൂടിയായ മംദാനിക്കെതിരെ വിദ്വേഷത്തിന്റെ പ്രചാരണം ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷ പാർട്ടികളും നടത്തിയിരുന്നു. ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ വിജയിച്ച സമയത്ത് മംദാനിയെ കാണാൻ ഇന്ത്യക്കാരനേക്കാൾ പാകിസ്ഥാനിയാണെന്ന് തോന്നുന്നു എന്നും ഇപ്പോൾ അദ്ദേഹം ഹിന്ദുമതത്തെ തുടച്ചു നീക്കാൻ തയ്യാറാണ് എന്നുമായിരുന്നു ബി ജെ പി എം പിയായ കങ്കണ റണാവത്ത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞത്. എന്നാൽ ഈ വിദ്വേഷ പ്രചാരണങ്ങളെ എല്ലാം മനുഷ്യപക്ഷത്തു നിന്നുള്ള നിലപാടുകളിലൂടെയാണ് മംദാനി മറികടന്നത്. യുദ്ധവിരുദ്ധനും ഫാസിസ്റ്റ് വിരുദ്ധനുമായ അമേരിക്കൻ സോഷ്യലിസ്റ്റ് മുഖമായ മംദാനിയുടെ വിജയത്തിന്റെ അടിസ്ഥാന ഘടകം പാവപ്പെട്ടവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുമെന്ന അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളിൽ ആകൃഷ്ടരായ ചെറുപ്പക്കാർ നൽകിയ പിന്തുണയാണ്. ചെറുപ്പക്കാരിൽ എഴുപത് ശതമാനത്തിൽ അധികം പേരും മംദാനിയായിരുന്നു തിരഞ്ഞെടുപ്പിൽ പിന്തുണച്ചത്. ഗുജറാത്ത് മുതൽ ഗാസ വരെയുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച മംദാനിയെ ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണികളെ തള്ളിക്കളഞ്ഞ് ജനം തിരഞ്ഞെടുത്തത് മറ്റൊരു ലോകം സാധ്യമാണെന്ന ഉറക്കെയുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്. ട്രംപിന്റെ വർഗീയ പരാമർശങ്ങളെയും ജൽപ്പനങ്ങളെയും വംശവെറിയെയും ചവറ്റുകൊട്ടയിലെറിഞ്ഞ് മുതലാളിത്തത്തിന്റെ പറുദീസയിൽ ഒരു സോഷ്യലിസ്റ്റ് അധികാരത്തിലെത്തുമ്പോൾ ആ വിജയത്തെ നമ്മൾക്ക് ഇപ്രകാരം പറയാം: കുഴിച്ചിട്ടല്ലോ എന്ന് ആശ്വസിച്ചവർക്ക് അറിയില്ലായിരുന്നു വിത്തുകളായിരുന്നു അവയെന്ന്.